ഇതിപ്പോ ഏത് ടിവിയിലാ വരുന്നത്?
ഇത് യൂട്യൂബിലേക്ക് വരും.
യൂട്യൂബില്. ആ.
അപ്പൊ എന്താ പറയാനുള്ളത്?
എന്ത് വേണേലും പറയാം. എനിക്ക് ഇവിടെ തുടയ്ക്കാം, തുടച്ചോണ്ടിരിക്കാം.
ആണ്.
ഈച്ചരയാട്ടം ഈച്ചരയാട്ടം.
ഇതെന്താ സംഭവം?
അത് ചെടികൾക്കൊക്കെ.
ഇതൊരാളെ വെച്ചിങ്ങനെ കുത്തിയാലോ? എനിക്ക് ഒരാളെ ശത്രുത ഉണ്ട്.
ആ
ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയ Prank വീഡിയോസിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ നമ്മളെ വണ്ടി എടുത്തിട്ട് നേരെ പോണത് മുക്കത്തേക്കാണ്. മുക്കം ബസ് സ്റ്റാൻഡിൽ പോയിട്ട് മൊത്തത്തിൽ Prank എടുക്കാൻ വേണ്ടി പോവാണ്. വിഷയം Prank ആയിരിക്കും. അതും നമ്മൾ ഈ ജോബ് വേക്കൻസി ഉണ്ടോ, പിന്നെ നമ്മൾ എല്ലാവരോടും പല സൈസ് മോഡൽ. അപ്പൊ എന്താണോ വരുന്നത്, ചിലപ്പോൾ എന്തെങ്കിലും കളിച്ചിട്ട് ഫുൾ Prank ചെയ്യാൻ വേണ്ടി പോവാണ്. മാക്സിമം സപ്പോർട്ട് വേണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ മാക്സിമം നിങ്ങൾ ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്ത് കൊടുക്കണം. വീഡിയോയിലേക്ക് നേരെ കയറാൻ വേണ്ടി പോവാണ്. ഓക്കെ ചേട്ടാ, ഈ കൊടുവാൾ എത്ര വില
ആ പറ. ഒരുപാട് നല്ല നാടൻ കൊടുവാളാണ്, കൊല്ലന്മാരുണ്ടായിക്കൊണ്ടുവരുന്നത്.
ആണ്? എങ്ങനെ
കൊല്ലന്മാരതാണ് നല്ല ഒന്ന് കാച്ചിക്കൊന്നും വേണ്ട.
ആണോ കൊടുവാള്? ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി. ഇത് എങ്ങനെ ഇതിൻ്റെ ഒരു കട്ടിങ് വരുന്നത്?
ഇത് ഒറിജിനൽ ബരുതാണ്, കൊല്ലന്മാരുണ്ടാക്കിക്കൊണ്ടുവരുന്നതാണ്.
ആണ്
ആ, അപ്പം നല്ല ഇതായി സാധനമായിരിക്കും ഇത്.
ആണോ?
കൊഞ്ഞ് കൊല്ലനെ കാണിക്കൊന്നും വേണ്ട, നേരെ കൊണ്ടുപോയി ഉപയോഗിച്ചാൽ മതി.
ആണ്. അമ്മോ.
നല്ല ഫസ്റ്റ് ക്വാളിറ്റി, നല്ല ലീഫായിരിക്കും ഇത്.
ആ, ഇത് എന്താ ഇവിടെ ഇങ്ങനെ ഒരു ഇതായി കിടക്കുന്നത്?
ഇതോ?
ആ
ഇതൊരു റൗണ്ട് കൊടുക്കണാണോ ഷേപ്പ് ഇതാ എല്ലാത്തും ഉണ്ടാവും.
ആ ആണ്.
ഇത് നമുക്കങ്ങോട്ട്
ഓക്കെ. ഇതെന്താ സംഭവം?
അത് ചെടികൾക്കൊക്കെ.
ഇതൊരാളെ വെച്ചിങ്ങനെ കുത്തിയാലോ? എനിക്ക് ഒരാളെ ശത്രുത ഉണ്ട്.
ആ, എന്നാ പിന്നെ കുത്തി വെക്ക്.
കുത്തി നോക്കല്ലേ? ഇത് വെച്ച് ഒറ്റയടിക്ക് തീരുമോ അയാള്? ഒറ്റയടിക്ക് തീരുമോ? ഏ ആണോ?
അത് പരീക്ഷിച്ച് നോക്കേണ്ടി വരുന്നു.
പോലിന്റെ അടുത്തൊരു സ്നേഹം കാണിച്ചില്ല.
Oh, it's okay.
എവിടെ എങ്ങനെയാ പണിക്ക് ഒഴിവുണ്ടോ? പണിക്ക് ഒഴിവുണ്ടോ?
പണിക്കൊന്നും ഒഴിവില്ല.
ഞാൻ ഇവിടെ മൊത്തം ചട്ടിയൊക്കെ സെറ്റാക്കാം.
ഇപ്പം ഈ ആക്കണ്ട ഏതായാലും.
ഏ
ജോലിയൊന്നും ഞാൻ ചോദിക്കുന്നില്ല, ശമ്പളം മാത്രം കിട്ടിയാൽ മതി. ഇനിയിപ്പോ ജോലി ഇല്ലെങ്കിൽ കൂടി കുഴപ്പമില്ല, ശമ്പളം കൃത്യമായിട്ട് തന്നാ മതി.
ചട്ടിക്ക് എത്ര വില?
ചട്ടിക്കൊക്കെ 50, 100, 150 ഒക്കെ പല വിലയുണ്ട്.
ആ ആണോ? എന്താ ചെയ്യാ? ചട്ടിയിൽ എങ്ങനെ എന്താ ഉണ്ടാക്കാൻ കഴിയോ? ഇതിൽ ഉണ്ടാക്കാൻ കഴിയോ? എന്തൊക്കെ ഉണ്ടാക്കുക?
എനിക്ക് വേണ്ടിയൊക്കെ ഉണ്ടാക്കും.
ആണ്. വിട്ട പൊട്ടോ? പൊട്ടോ?
ഇത് ഉണ്ടാ തൽക്കാലം
ഏ നോ, ടെസ്റ്റ് ചെയ്യാനാ. ഇട്ടോക്കട്ടെ.
പൈസ ഇവിടെ തന്നിട്ടിട്ട് പോയിക്കോ.
ആണ്. എത്ര പൈസ? ഏ
100.
100. ചട്ടി ഒന്ന് ഇട്ടോക്കട്ടെ, ഒന്ന് ഇട്ടോക്കനെ.
കാല് കാല് കൊണ്ടിട്ട് നിന്നാളാ ഇരിക്കാളാ കാല്.
കാല് വെട്ടാവും.
ഇത് പിന്നെയും കുഴപ്പമില്ല. ഇത് വെച്ചിട്ട് ഞാൻ ഒരു കളി കളിക്കുന്നു.
ഇപ്പൊ അവിടെ വെച്ച് പൊയ്ക്കോ കേട്ടോ.
ഏ
തൽക്കാലം അവിടെ വെച്ച് പൊയ്ക്കോ.
ആണോ? ഹലോ, എനിക്കൊന്ന് കൊണ്ടുപോയേക്കട്ടെ, ഒന്ന് ആളെ മുന്നിൽ വീശി കളിച്ചു നോക്കട്ടെ.
ഇതൊന്ന് പോയാ അങ്ങോട്ട്.
എന്താ ചെയ്യാ?
ഇതൊന്നും ചെയ്യണ്ട.
ഏ ഏ വേറെന്തൊക്കെയാണല്ലോ അവിടെ?
പൊയ്ക്കോ. ഇവിടെ ഒന്നുമില്ല, ഈ പൊയ്ക്കോ.
ആണ്. ചൂലോ? ചൂല് മുറ്റടിച്ചു തരാൻ.
പോ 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 പോ.
എന്താ മോനെ? എന്നാ വേണ്ട, എന്നാ ഞാൻ പോട്ടെ. ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്.
ഇതെന്താ സൂചേട്ടാ നാട്ടുകാരൊക്കെ ഇങ്ങനെ നോക്കുന്നേ?
ഇനി മുതൽ സുഗു നാട്ടുകാരും ഭ്രാന്തനാടാ.
പറഞ്ഞോളാം. ഞാനേ ഒരു യൂട്യൂബിന്റെ പരിപാടി ചെയ്താ, അങ്ങോട്ട് വരി പറഞ്ഞുതരാം. ആളതാ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അവിടെ ഒരു മൈക്കുണ്ട്. ഒരു ചെറിയൊരു പറ്റിക്കൽ ചെയ്താ. എന്തൊക്കെയാ പറയാനുള്ളത് പറഞ്ഞോളി. പേരെന്താ?
എൻ്റെ പേര് മജീദ്.
മജീദ്. ഒരായി പറഞ്ഞോളി.
ഹായ്.
ഓക്കെ, അപ്പോൾ നമ്മൾ ചെറിയൊരു തരികിട പ്രോഗ്രാം ഉണ്ട്, ഒരു പ്രാങ്കാണ്. അപ്പോൾ അങ്ങനെ ജോബ് വേക്കൻസി ആയി വന്നതാ.
ആ ശരി.
ഒരായി പറഞ്ഞോളി, അതാ അവിടെ.
ഹായ്.
ഓക്കെ, ഹാപ്പി അല്ലേ? Anasvlog21 അതാ ചാനലിന്റെ പേര്. Okay, Anas vlog 21 YouTube ചാനലാ.
ഏതാണ് channel? Anas. Okay okay okay, thanks very much.
okay, അപ്പോൾ ഒരായി പറഞ്ഞോളൂ.
ഹായ്.
എന്തൊക്കെയാണ് നിങ്ങൾ നെറ്റിപ്പോയോ?
ഇല്ല, ഞാൻ നെട്ടാനൊന്നുമില്ല.
ഏതോ കിളി പോയ ഐറ്റമാണെന്ന് വിചാരിച്ചു.
ഏതോ അതുകൊണ്ടാണ് പിന്നെ അത്ര ശ്രദ്ധിക്കാതിരുന്നത്.
ആണല്ലേ? ഓക്കെ ഓക്കെ, അതാ ഇവിടുന്ന് പോകാൻ പറഞ്ഞില്ലേ?
ഇവിടെ പലരും വരലുണ്ടാവും, അങ്ങനത്തെ ഇതാവുമ്പോൾ നമ്മൾ നല്ല ഒഴിവാക്കും.
ആണല്ലേ? ഓക്കെ, അതാ ഗൈസ് ഇവിടുന്നൊക്കെ ആൾക്കാർ നോക്കീനി. ഞാൻ എന്തൊക്കെയാ പറയാനുള്ളേ?
ഞങ്ങളൊന്നുമില്ല, ഞങ്ങളൊക്കെ പേടിച്ച വിട്ടേറി.
ആണോ?
പേടിച്ചിട്ടൊന്നുമില്ല, കത്തിയെടുത്തപ്പോ എന്തോ ഉണ്ടോന്നൊരു
ആണല്ലേ? എന്തോ
ന്യൂജനാണല്ലോ, ഏത് രൂപത്തിലാ വരികന്നറിയില്ലല്ലോ.
അതെ അതെ, എന്താ ചെയ്യുന്ന അറിയില്ലല്ലോ. ഓക്കെ, അപ്പോൾ നമുക്കൊരു യൂട്യൂബ് ഉണ്ട്, Anasvlog21. അതിൻ്റെ ഒരു ചെറിയ പരിപാടിയാണ്, അങ്ങോട്ട് വരി കാണിച്ചു തരാം. കമോൺ. Anasvlog21 അവിടെ കണ്ടോ ക്യാമറ കണ്ടില്ലേ? അതാ മുകളിൽ. ആ, ഒരായി പറഞ്ഞോളി. ഓക്കെ, എന്നാ ശരി, കാണാം.
അങ്ങനെ ആടെ നിന്നാണ് ഞങ്ങൾ കളിച്ചത്.
അതെ അതെ അതെ, എന്നാ ശരി, ഞാൻ കോഴിക്കോട് നിന്ന് വരാം. അതെ, ഓക്കെ. എന്നാ
ഏതാണ് ചാനലിൻ്റെ പേരെന്താ?
ചാനൽ Anasvlog21 അതിലടിച്ചാൽ കിട്ടും.
അടിച്ചാൽ കിട്ടും.
ചേട്ടോ, ഇവിടെ അല്ലേ പണിക്ക് ഒഴിവുണ്ടോ?
എന്ത് പണിയാണ്?
എങ്ങനെ ഇവിടെ പണിന്റെ ഇതെങ്ങനെ, ജോബിന്റെ വേക്കൻസി എങ്ങനെ?
എന്ത് പണി അറിയാവുന്നത്?
എനിക്ക് ഇവിടെ തുടയ്ക്കാനൊക്കെ അറിയാം, മൊത്തത്തിൽ തുടച്ച് വൃത്തിയാക്കാം. ഏ ഏ
ഇല്ല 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 ഇല്ല.
ഏ
അവിടെ
മലയാളി ഉണ്ട്. എവിടെ? എത്ര കൂലി എത്ര തരാ? കൂലി എത്ര ഉണ്ടാവോ?
നിങ്ങൾ പണിക്ക് മുതലാളി വരുമ്പോ മുതലാളി ചോദിക്കും.
ആ, എത്ര കൂലി എത്ര തരാ?
അത് നമുക്കറിയില്ല.
ഏകദേശം?
ഏകദേശം അറിയില്ല.
നിങ്ങൾ എത്ര കിട്ടല്?
മാനേജർ.
എത്ര കിട്ടല്?
എനിക്ക് എനിക്കോ?
ആ.
മാനേജർ, അതാ മാനേജറോട് ചോദിച്ചു.
ആണോ? പിന്നെ ഈച്ചനെ കാട്ടിയ പോരെ? ഈച്ച അതൊക്കെ പൊക്കിയ പോരെ?
എടാ ചെങ്ങായി, ഫോണ് കൂടി
ഒരു ചെറിയ യൂട്യൂബിന്റെ പരിപാടി കേട്ടോ. അവിടെ നോക്കി രായി പറഞ്ഞു. ഒരു
ആണോ? ടീച്ചറായിട്ട് എങ്ങനെ കൂലി കിട്ടും?
എല്ലാ കോമഡി ആയിട്ട് നമ്മൾ ചെയ്യുന്നത്.
അങ്ങനെ ഞാന് മാനേജർ ഇതാണ്, സൂപ്പർവൈസർ ഇവിടെ.
ഗൈസ് ആണ് ആണ്. എന്താ പറയാ,
ഇതിപ്പോ ഏത് ടിവിയിലാ വരുന്നത്?
ഇത് യൂട്യൂബിലേക്ക് വരും.
യൂട്യൂബില്.
അപ്പൊ എന്താ പറയാനുള്ളത്?
എന്ത് വേണേലും പറയാം. എനിക്ക് ഇവിടെ തുടയ്ക്കാം, തുടച്ചോണ്ടിരിക്കാം. ഈച്ചനെ ആട്ടണമെങ്കിൽ ഈച്ചനെ ആട്ടാം.
ആണല്ലേ?
പോരെ പോരെ പോരെന്ന് വേണേ അത് വിളിക്കാം. ഏത് പണിയെടുക്കാൻ
ഓക്കെ.
കൂലി എനിക്ക്.
ഓക്കെ. ഒരു യൂട്യൂബിന്റെ പരിപാടി. ഓക്കെ, ഹാപ്പി അല്ലേ? ഒരായി പറഞ്ഞു. അവിടെ ക്യാമറ ഓക്കെ അല്ലേ? അപ്പൊ ഒരു ജോബ് കിട്ടുമോന്ന് ചോദിച്ചിട്ടേ ഇന്ന് എല്ലാരോടും ചോദിക്കാൻ വേണ്ടി പോവാ. അപ്പോ അഥവാ പണി കിട്ടിയാലോ പണിക്കും കയറാലോ.
പണിക്ക് കയറാം. ഞമ്മക്കൊരു പണി കിട്ടുമോ? ഞമ്മക്കൊരു പണി കിട്ടുമോ?
നിങ്ങൾ പണി വേണോ? എന്താ പണി വേണ്ടി?
ഏത് പണി എടുക്കും? ഈച്ചനെയാട്ടും, ഈച്ചനെയാട്ടും, ഇത് തുടയ്ക്കൂ. പിന്നെ പൊറോട്ട പൊറോട്ട എന്ന് വിളിക്കും.
വിളിക്കും.
ആളെ വിളിച്ചു കേട്ടു. പോന്നോളി പോന്നോളി പോന്നോളി.
ഞാൻ പോട്ടെ മല്ലി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
Okay.
Thank you.
Okay.
ഇൻഷാ അല്ലാ.
ഓക്കെ.
എടാ, നീ ഇറങ്ങണം. നീ ഇറങ്ങിയാലേ വല്ലതൊക്കെ നടക്കൂ.
ആ മരുന്ന് അതൊന്ന് എടുക്കോ? അതാ അവിടെ കാണണ. അതെ അത് അതാ.
ഒന്ന് പേര് പറയുങ്ങളല്ല, ഞാൻ മരുന്ന് പറഞ്ഞ അവരെ ഏതാ എടുക്കുക?
ഇത്തിരി ബുദ്ധിയൊക്കെ എനിക്കുണ്ട്. ഞാനേ കുറച്ചോണം കൂടുതലുണ്ടതാ. ഡിങ്ക ഡിങ്ക.
ആ ഒരു മുഖമൊക്കെ ഒന്ന് വെളുക്കാൻ പറ്റിയേ.
പേരോർമ്മ ഉണ്ടോ? ഏതാ ഉപയോഗിച്ചത്?
ഏതൊക്കെ ഇവിടെ ഉള്ളേ?
ചുമക്കാനല്ലേ?
ഇത് നല്ല ഐറ്റാണ്, വിലേന്റെ ഉണ്ട്.
ആണ്. ഈ പെൺകുട്ടികളൊക്കെ നോക്കണം.
പെൺകുട്ടികൾ ആ അത് ശരി, അങ്ങനത്താ.
പെൺകുട്ടികൾ നോക്കണം. ആ.
അമ്മ ഡോക്ടറെ കാണിക്കണം.
ഡോക്ടറെ കാണിക്കണോ? എവിടെ?
ഡോക്ടർ എവിടുന്നോ കാണിച്ചോ.
എവിടെ കാണിക്കണ്ടേ?
കൊലീന്റെ ഡോക്ടർ ഉണ്ടാവും.
എവിടെ? നമ്മളെവിടെ പോവാ?
KMCT പോയാ മതി കേട്ടോ.
KMCT പോയാ മതി.
നാളെ രാവിലെ.
ഓക്കെ. എന്താ അറിയില്ല, ഇപ്പൊ ആരും അങ്ങോട്ട് സെറ്റ് ആവുന്നില്ല.
അതുണ്ടാവും.
ഉണ്ടാവില്ലേ?
മറ്റേ വെളുത്തിട്ട് പാറുന്ന സാധനോ അതില്ല.
വെളുത്തിട്ട് പറഞ്ഞേ.
ആ ഈ കാശ്മീർ ടച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് പണ്ട് ആൾക്കാരൊക്കെ ഇറക്കണ മോഡല്
അല്ല, മനുഷ്യന്റെ മഞ്ഞൾ വെളുത്തോളി. അല്ല, നിങ്ങൾ ആരാണെങ്കിലും പറയണം.
ആണോ?
അല്ലാതെ ഞാൻ ഇപ്പൊ എന്താ പറയാ?
അജിന്ന് ചോദിച്ചു നോക്ക്, ഡോക്ടർമാർക്ക് അറിയാം മതി.
ആണ്.
ആ.
ആണോ?
ഡോക്ടറിനെ പറഞ്ഞ എന്താ അറിയോ, ഇങ്ങനെ മെഡിക്കൽ ഷോപ്പ് പോയിട്ട് രാത്രിയൊക്കെ വെളുക്കണ മരുന്ന് കഴിച്ചാൽ മതിയെന്ന്.
ആണോ? ആ, ഇപ്പൊ ഞാൻ പറയാം കേട്ടോ. ചേട്ടൻ എത്ര മണിയാകുമ്പോ എത്തും? 3:30 അല്ലേ? ആ, ഞാൻ പറയാം കേട്ടോ മൂപ്പരോട്.
നിങ്ങളൊന്ന് എടുത്തു തരൂ പ്ലീസ്, എനിക്ക് വെളുത്തേ പറ്റൂ, എനിക്ക് വെളുക്കണം.
ആ, ആയിക്കോട്ടെ, ശരി ശരി. വെളുക്കാനുള്ള മരുന്ന് ഇവിടെ ഇല്ല.
നോക്കൂ, ഏതെങ്കിലും വില കുറഞ്ഞാൽ മതി. പറ്റൂല? ഇല്ല. അങ്ങനെ ആ മോളും പോവും. ഒരു മോൾ എന്നോട് വെളുത്തിട്ട് വന്നാൽ സെറ്റ് ആവുന്ന പറഞ്ഞേ. എന്നാ ഞാൻ പോട്ടെ.
എന്താണ് ഒരു സൈഡ് വലിവ്?
മുതലാളി വിളിച്ച് വലിച്ചിട്ടല്ലേ?
നീ പിടിച്ച് തള്ളല്ലേ?
ഞാനാ?
ഹലോ ഗൈസ്, ഒരു യൂട്യൂബിന്റെ Prank എടുത്തോ. എന്താ പറയാനുള്ളത്? അതാ അവിടെ ക്യാമറ ഉണ്ട്, അതാണ് ഒരു ആയി പറഞ്ഞോളൂ. ഒരു ജസ്റ്റ് ഒരു പബ്ലിക് പ്രാങ്കാണ്. നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് റിംലി.
ഓക്കെ, നമ്മളെ ചാനലിന്റെ പേര് Anasvlog21. Happy അല്ലേ?
ഹാപ്പിയാ.
ഓക്കെ, ഒന്നുകൂടി വരൂ. Yes, come on guys. ഈ ചേച്ചിയാണ് നമുക്ക് നല്ല സപ്പോർട്ട് തന്നത്.
എന്തേ?
നിങ്ങൾ എന്താ പറയാനുള്ളത്?
ഒന്നും പറയല്ല.
ഒന്നും പറയാനില്ല. ഹാപ്പിയാണോ?
ഓ, ഹാപ്പിയാ.
എങ്ങനെ ഇവിടെ എങ്ങനെ ആൾക്കാർ വരലുണ്ട് വെളുക്കാനുള്ള മരുന്ന് കഴിച്ചിട്ട്? അപ്പോ എന്റെ കിളിയൊക്കെ പോയതാ വിചാരിച്ചില്ലേ?
ഞാൻ കിളി പോയതാ തന്നെയാ വിചാരിച്ചത്. അതുകൊണ്ടാ ഞാൻ വലിയ മര്യാദ. അതായത് ഇങ്ങനെ ആൾക്കാർ വന്നിട്ട് ഈ കത്രി എടുത്ത് കുത്തുന്നവരെ ഇതൊക്കെ ഉണ്ടാവും. അപ്പൊ ഞാൻ വിചാരിച്ചു
കത്രിക കുത്തു
അല്ല, അങ്ങനെ ഓരോന്നും ഉണ്ടാവില്ലേ?
ഒറ്റക്കില്ല.
ആണ് ആണല്ലേ?
എന്നെ കണ്ട അങ്ങനത്തെ ലുക്കുണ്ട്.
ഓക്കെ, നമ്മളൊരു യൂട്യൂബിന്റെ പരിപാടി കേട്ടോ. Okay, bye guys. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്ര തന്നെ നമ്മൾ ഇന്നത്തെ Prank videos ഉള്ളൂ. നമ്മൾ ഫുൾ ഒരു കോമഡി പരമായിട്ടാണ് എടുത്തത്. നാളെ അടിപൊളി വീഡിയോസ് ആയിട്ട് വരുന്നതാണ്. മാക്സിമം ലൈക്ക് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിൽ അടിപൊളി Prank വീഡിയോസാണ് നമ്മൾ ഈ മൈക്ക് വെച്ചിട്ട് ചെയ്യാൻ വേണ്ടി പോണത്. Okay, bye.